കൂട്ടുകാരെ എല്ലാവർക്കും വിക്രത്തിൻ്റെ വേദയുടെ ഇന്നത്തെ വിശേഷത്തിലേക്ക് സ്വാഗതം. അപ്പോൾ ആദ്യം തന്നെ കാണിക്കുന്നത് വിക്രം നല്ല ദേഷ്യത്തിൽ വന്നിട്ട് അവൻ്റെ റൂമിൽ ഇരിക്കുന്നതാണ് കേട്ടോ. അപ്പോൾ എരിപിരി കയറ്റാൻ ആര് വരുന്നുണ്ട്? വേദ വരുന്നുണ്ട് കേട്ടോ. നെയ്യാറ്റിൻകര നാരായണസ്വാമി. പേരും കോസ്മെറ്റിക് സയൻസും തമ്മിൽ അങ്ങോട്ട് ചേരുന്നില്ല അല്ലേ? എന്താ ചെയ്യുക, ഇവിടെ ഇരിക്കുന്ന ഈ ട്രോഫികളും നിങ്ങളെയൊക്കെ കണ്ടപ്പോൾ, ട്രോഫികളും സർട്ടിഫിക്കറ്റ്സൊക്കെ കണ്ടപ്പോൾ ഞാൻ വിചാരിച്ചത് നിങ്ങൾക്ക് കുറച്ച് ബുദ്ധി വിവരമൊക്കെ ഉണ്ടായിരിക്കുന്നതാണ്. ആ, എന്ത് ചെയ്യാനാ, ഗുണ്ടകളുടെ കൂടെയല്ലേ സഹവാസം. തലച്ചോറൊക്കെ ആകെ മെഴുക് പരിവായിട്ടുണ്ടാവും. എന്താ ചെയ്യാ. വിക്രത്തിനെ ഇങ്ങനെ ഓരോന്ന് പറഞ്ഞിട്ട് കളിയാക്കാണ് കേട്ടോ വേദ. കുറച്ചു കാലം നിങ്ങൾ ആ നാരായണസ്വാമിയുടെ കൂടെ സഹായിയായിട്ടാണ് ചേർന്നോ. തോട്ടപ്പടി വിക്രമൻ സ്വാമി പറഞ്ഞിട്ട് നമുക്ക് അങ്ങനെ ഒരു സെറ്റപ്പ് ഇവിടെ തുടങ്ങാം. അങ്ങനെയെങ്കിലും നിങ്ങൾ രക്ഷപ്പെടട്ടെ. നാണല്ലോ മനുഷ്യ. ഓ, ഇത്രയും തരം താഴ്ന്നു പോയോ നിങ്ങൾ എന്നൊക്കെ പറഞ്ഞിട്ട് വിക്രത്തിനെ എരിപിരി ഏറ്റാണ് വേദ കേട്ടോ. വിക്രത്തിന് ദേഷ്യം വരുന്നുണ്ട് കേട്ടോ. എന്നാൽ വിക്രം പറയല് എന്ന വേദ പറയല് നിർത്തുന്നില്ല കേട്ടോ. നിർത്തടി, നാണല്ലാത്തത് നിനക്കാ. എത്രയൊക്കെ ആട്ടി പായിച്ചാലും അട്ടയെ പോലെ പിടിച്ചിരിക്കുന്നത് നീയല്ലടി എന്ന് പറയുന്നുണ്ട് കേട്ടോ വിക്രം വേദോട്. വേദ പറയുന്നുണ്ട്, അയ്യേ, അട്ടയെ പോലെ പിടിച്ചു നിൽക്കാൻ പറ്റിയൊരു മുതല് ഗുണ്ടെ കാണിച്ചാൽ നിങ്ങൾക്ക് ഇത്തിരി കോമൺ സെൻസ് എങ്കിലും ഉണ്ടാവുമെന്ന് ഞാൻ വിചാരിച്ചു. അതുമില്ലാന്നിപ്പം മനസ്സിലായി. എന്തോന്ന് ഇതിപ്പോൾ അതും ഇല്ലാത്തൊരു ഇത്തിരി കോമൺ സെൻസ് പോലും ഇല്ലാത്തൊരു കഴുതയായി പോയല്ലോ നിങ്ങളെന്ന് പറയാൻ കേട്ടോ. അപ്പോൾ വിക്രം ദേഷ്യം വന്നിട്ട് എണീച്ചിട്ട് എടീന്ന് പറയുന്നുണ്ട് കേട്ടോ. അപ്പോൾ വേദ തിരിഞ്ഞിട്ട് വേദ എന്നെ കൈ ചൂണ്ടിയിട്ട് പറയും, വെളച്ചിലെടുത്താലുണ്ടല്ലോ മനുഷ്യ, പിന്നെ താൻ എന്താണോ വിചാരിച്ചത്? ഞാൻ നെഗറ്റീവ് തന്നെ. താൻ കാണിച്ച അക്രമവും സഹിച്ച് ഈ വീട്ടിൽ വന്നു കയറിയ ഞാനെന്താ തന്നെ എല്ലാവിധ സർവഗുണ സമ്പന്നനായിക്ക് മാറ്റാൻ വേണ്ടിയിട്ടാണ് ഇങ്ങോട്ട് കയറി വന്നതെന്ന് താൻ വിചാരിച്ചത്? അല്ലടോ, അതിനൊന്നുമല്ല ഞാൻ തൻ്റെ അടുത്തേക്ക് വന്നത്. നിങ്ങൾക്ക് വിധിച്ചത് നരകമാണ് ഞാൻ അന്ന് പറഞ്ഞത് താൻ മറന്നിട്ടില്ലല്ലോ. എല്ലാം മറന്നും സഹിച്ചും പൊറുത്തും എങ്ങനെയെങ്കിലുമൊക്കെ ഒന്ന് അഡ്ജസ്റ്റ് ചെയ്യാമെന്ന് വിചാരിച്ചപ്പോൾ അപ്പോൾ പൊക്കി പിടിച്ചുകൊണ്ട് വന്നിരിക്കുക ഒരു കോസ്മെറ്റിക് മാഗ്നറ്റിക് ഫ്ലെക്സ്. നാണല്ലല്ലോടോ തനിക്ക്? താൻ എന്താ പറഞ്ഞത്? ഞാൻ വിഷകന്യകയാണെന്ന്. തൻ്റെ നാശം കാണാൻ വന്ന വിഷകന്യകയോ? അപ്പോൾ വിക്രം പറയുന്നുണ്ട്, അതെ. തനിക്ക് ഉറപ്പുണ്ടോ? അതെ അതെ അതെ, നീ തന്നെ എൻ്റെ ജീവിതത്തിൽ വന്ന വിഷകന്യക. ആഹോ, അത് തനിക്ക് അത്ര ഉറപ്പാണ്? അതേന്ന്. അങ്ങനെ ഉറപ്പാക്കണമെങ്കിൽ നിങ്ങളുടെ ജീവിതത്തിൽ നിന്ന് ഞാൻ പോകണമെങ്കിൽ നിങ്ങളുടെ ഗുരു നാരായണസ്വാമി പറഞ്ഞ പോലെ താൻ എന്നെ കൊല്ലണം. അതിന് പറ്റുമോ തനിക്ക്?
വിക്രം പറയുന്നുണ്ട്, ആ നീ എൻ്റെ ജീവിതത്തിൽ പോണെങ്കിൽ നിന്നെ കൊല്ലേണ്ടി വന്ന് ഞാൻ അതും ചെയ്യും എന്ന് പറയാൻ കേട്ടോ. ദേഷ്യം വന്നിട്ട് വിക്രമും വിട്ടുകൊടുക്കുന്നില്ല കേട്ടോ. കൊലക്കുറ്റത്തിനകത്ത് പോകുന്നല്ലേ നാരായണസ്വാമി പറഞ്ഞത്, അത് ചിലപ്പോൾ ഇനി എന്നെ കൊന്നിട്ടാണ് ചലോ എന്ന് പറയുമ്പോൾ വിക്രം ആടി അത് നിന്നെ കൊന്നിട്ട് തന്നെയാണെന്ന് എനിക്ക് സംശയം എന്ന് പറയാണ്. ഓ, അതിനുള്ള ധൈര്യമൊക്കെ ഉണ്ടോ വിക്രം മോനെ? ഉണ്ടടി, നിനക്കെന്താ സംശയം ഉണ്ടോ ഒക്കെയാണ്. ഓ, ഇങ്ങനെ ഒരു ബുദ്ധൂസായല്ലോ താൻ. പണ്ട് ഇങ്ങനത്തെ ആൾക്കാരൊക്കെ ഉണ്ടായിരുന്നു. ആൾക്കാരെ പറ്റിക്കാൻ വേണ്ടി ഇപ്പോഴത്തെ ആൾക്കാർ ഇപ്പോഴത്തെ ഗജ ഫ്രോഡുകൾ കുറച്ചും കൂടി ന്യൂജൻ വേർഷൻസ് ഇറക്കുന്നേ ഉള്ളൂ. അതും കൂടി മനസ്സിലാക്കാൻ പറ്റാത്തൊരു മരം മണ്ടനായി പോയല്ലോ വിക്രം നീ. എന്തായാലും താനിവിടെ നിൽക്ക്, ഞാൻ പോയിട്ട് അടുക്കളയിൽ പോയിട്ട് അമ്മേനെ എന്തെങ്കിലും സഹായിക്കട്ടെ. താൻ എന്തായാലും വെറുതെ നിൽക്കണ്ട, എൻ്റെ കിടക്കയൊക്കെ ഒന്ന് താഴത്ത് കുടഞ്ഞു വിരിച്ചേക്ക്. ഇനി എപ്പോഴെങ്കിലും പെട്ടെന്ന് ഉറക്കത്തിൽ തട്ടിക്കളയണമെന്നെങ്ങാനും തോന്നിക്കഴിഞ്ഞാൽ തൊട്ട് താഴെ ഞാൻ കിടക്കുന്നുണ്ടെന്നുള്ള ഓർമ്മ വേണമല്ലോ, അതുകൊണ്ട് പറഞ്ഞെന്നേ ഉള്ളൂ. എന്നിട്ട് തിരിഞ്ഞു നടക്കുന്ന വേദ ഒന്നും കൂടി അവനെ നോക്കിയിട്ട് മന്ത്രവാദികളൊക്കെ ചെയ്യുന്ന പോലെ കൈ കൊണ്ട് ഓം ക്രീം ഫും എന്ന് പറഞ്ഞിട്ട് അവനൊന്ന് പേടിപ്പിക്കട്ടെ. അപ്പം അവനൊന്ന് പേടിക്ക്. അപ്പം അവന് പേടിച്ചപ്പോൾ അവന് ദേഷ്യം വന്നിട്ട് എടീന്ന് പറയുമ്പോൾ എന്താടാ എന്താടാ ചോദിച്ചിട്ട് വേദ വീണ്ടും വിക്രത്തിൻ്റെ അടുത്തേക്ക് പോകുന്നുണ്ട് കേട്ടോ. താൻ പോടോ കപടസ്വാമി പറഞ്ഞിട്ട് വേദ വേഗം ഓടി പോകുന്നുണ്ട് കേട്ടോ. പിന്നെ കാണിക്കുന്നത് പിറ്റേ ദിവസം രാവിലെ ശ്രീചെഴുത്തി തിരുമ്പി തുണികളൊക്കെ അഴയിൽ ഇങ്ങനെ ഇടുന്നതാണ്. അപ്പോൾ അപ്പുറത്ത് നന്ദിനി എടുത്ത് ഇരുന്നിട്ട് പത്രം വായിക്കുന്നുണ്ട് കേട്ടോ. പത്രം വായിക്കുന്ന നന്ദിനി എടുത്തി പെട്ടെന്ന് നീച്ചിട്ട് ശ്രീചേട്ടത്തിനെ ഒന്നും സഹായിക്കാനൊന്നും പോകുന്നില്ലല്ലോ, അപ്പം വെറുതെ ഒന്ന് ചോദിച്ചു നോക്കാം, എന്തെങ്കിലും ഹെൽപ്പ് വേണമെന്ന് ഒന്ന് ചോദിച്ചു നോക്കാൻ വിചാരിച്ചിട്ട് പോകുന്നുണ്ട് കേട്ടോ. അപ്പോൾ ശ്രീചേട്ടത്തി ഞാനിതിന് സഹായിക്കണമെന്ന് നന്ദിനി എടുത്തി ചോദിക്കുന്നുണ്ട്. അപ്പോൾ ശ്രീജി പറയുന്നുണ്ട് വേണ്ട, ഞാൻ ചെയ്തോളാം, ഇത് കഴിയാറായി എന്ന് പറയാണ്. നീ പോയി പഠിച്ചോ, നീ പോയി പത്രം വായിച്ചോ, നാളെ പരീക്ഷ ഉള്ളതല്ലേ എന്ന് വെറുതെ കളിയാക്കി ശ്രീജെടുത്തി പറഞ്ഞു കേട്ടോ. അപ്പം നന്ദിനിയെടുത്തി പറയുന്നുണ്ട്, ഓ ഇവിടെ ഇനി ശ്രീജെടുത്തി മാത്രമേ എന്നെ കളിയാക്കാനുള്ളൂ, ഇപ്പം അതുമായി. ഏയ് ഞാനൊരു തമാശയ്ക്ക് പറഞ്ഞതല്ലേ നന്ദിനി, പിന്നെ നമുക്ക് എല്ലാ നാട്ടിൽ നടക്കുന്ന കാര്യങ്ങളൊക്കെ അറിയണമെങ്കിൽ ഇത് വായിക്കണമല്ലോ. അതൊക്കെ ശരിയാണ്, പക്ഷെ ഞാൻ എൻ്റെ പണികളൊക്കെ കഴിഞ്ഞിട്ടേ അത് വായിക്കാറുള്ളൂ എന്ന് ശ്രീചേട്ടത്തി തിരിച്ചങ്ങോട്ടൊന്ന് മറുപടി പറഞ്ഞു കേട്ടോ. അപ്പം നന്ദിനിയെടുത്തി പറഞ്ഞു, ഇപ്പം ഞാൻ എന്താ വേണ്ടത്, ശ്രീചേട്ടത്തിനെ സഹായിക്കണമെന്ന് ഞാൻ ചോദിച്ചതല്ലേ, വേണ്ടാന്ന് ശ്രീചേട്ടത്തിയല്ലേ പറഞ്ഞത്? ആ ഞാൻ വെറുതെ പറഞ്ഞത് നന്ദിനി, ഇത് കഴിയാറായില്ലേ, നീ പോയിരുന്ന് പത്രം വായിച്ചോ എന്ന് പറയാൻ കേട്ടോ. ആ സമയത്താണ് വേദ കുളി കഴിഞ്ഞിട്ട് ഇറങ്ങി വരുന്നത്. വേദ ഇറങ്ങി വരുമ്പോൾ ശ്രീചേട്ടത്തിനെ നോക്കി ഒന്ന് ചിരിച്ചു കേട്ടോ. നന്ദിനി അപ്പം ശ്രദ്ധിച്ചത് വേദയുടെ കഴുത്തിലേക്കാണ് ശ്രദ്ധിച്ചത്. വേദയുടെ കഴുത്തിൽ മാലയില്ല. വേദ കയറി ചെന്നിട്ട് റൂമിൽ നിന്ന് മാല എടുത്തിരുന്നത് നന്ദിനി ശ്രീജേനെ വിളിച്ച് കാണിച്ചു കൊടുത്തു കേട്ടോ.
എന്നിട്ട് ഇറങ്ങി വന്ന വേദ ചോദിക്കുന്നുണ്ട്, എന്താ രണ്ടുപേരും കൂടി ഒരു ഗൂഢാലോചന? അപ്പൊ നന്ദിനി പറയുന്നുണ്ട്, ആ നിനക്കെതിരെയുള്ള ഗൂഢാലോചന തന്നെയാണ് എന്ന് പറയുന്നുണ്ട് കേട്ടോ. അപ്പൊ വേദ പറയുന്നുണ്ട്, നന്ദിനി എഴുത്തി അത് ചെയ്താൽ ഞാൻ വിശ്വസിക്കും, പക്ഷെ ശ്രീജയെടുത്തി എന്തായാലും എനിക്കെതിരെ ഒരു ഗൂഢാലോചനയും നടത്തില്ല, അതെനിക്ക് ഉറപ്പാണെന്ന് പറയാൻ കേട്ടോ. അതെന്താ നിന്നെ കുറിച്ച് തന്നെ പറഞ്ഞത്, ശ്രീജയെടുത്തി സാക്ഷിയാ, നീ ആ മാല ഊരി വെച്ചിട്ട് ഇപ്പൊ എടുത്തിട്ടതല്ലേ, നീ എന്തൊക്കെ താലി മഹത്വം പറഞ്ഞ് നടക്കുന്ന ആളല്ലേ, എന്നിട്ട് നീ എന്തിനാ അത് ഊരി വെച്ചതെന്ന് പറയാണ്. അപ്പൊ വേദ പറയുന്നുണ്ട്, അതിനിപ്പോ എന്താ, താലി ഊരി വെച്ചു വെച്ചിട്ട് ഭൂമിയൊന്നും ഇടിഞ്ഞു വീഴാൻ പോകുന്നില്ല, അല്ല ഇനി ആ താലി ഊരേ ഇല്ല, മഹേശ്വരന്റെ മുന്നിൽ വെച്ച് കെട്ടിയ താലിയാണ്, അങ്ങനെയാണ് ഇങ്ങനെയാണെന്നൊക്കെയല്ലേ നീ മഹത്വം പറഞ്ഞിരുന്നത്, പിന്നെ എന്തിനാ നീ അത് ഊരി വെച്ചത്? നന്ദിനിയെടുത്തി, ഈ താലിമാല വെറൊരു സ്വർണമാലയാണ്, അത് ഊരി വെച്ചു എന്ന് വിചാരിച്ചിട്ട് എന്റെ മനസ്സിൽ വിക്രം കെട്ടിയ താലിക്ക് ഞാൻ കൊടുത്തിട്ടുള്ള സ്ഥാനമൊന്നും മാറാൻ പോകുന്നില്ല. വിക്രം എന്ന് ഭഗവാന്റെ മുന്നിൽ വെച്ച് എന്റെ കഴുത്തിൽ താലി കെട്ടിയോ അന്ന് തൊട്ട് ആ താലിക്ക് എന്റെ മനസ്സിലൊരു സ്ഥാനമുണ്ട്, അല്ലെങ്കിൽ ആ ഒരു മഹത്വമുണ്ട്. അതൊരു സ്വർണത്തിൽ കെട്ടി താലി ഒരു സ്വർണമാല ഊരി വെച്ചു വിചാരിച്ചിട്ട് താലിയുടെ മഹത്വം എന്റെ മനസ്സിൽ നിന്നൊന്നും പോകുന്നില്ല, അത്രയേ ഉള്ളൂ. അല്ലാതെ ഈ സ്വർണമാല ഇട്ടു ഇട്ടില്ലേ അതിലൊന്നുമല്ല താലിയുടെ മഹത്വം കിടക്കുന്നത് എന്ന് പറയാണ് കേട്ടോ. അപ്പോഴാണ് അമ്മ അമ്പലത്തിൽ പോയി വരുന്നത്. അമ്മയുടെ ഓട്ടോയില് അമ്പലത്തിൽ പോയി വന്നിറങ്ങുന്നുണ്ട് കേട്ടോ. അപ്പൊ അമ്മ വന്ന വഴിക്ക് വേദയ്ക്ക് പോയിട്ട് ചന്ദനം തൊട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. എന്നിട്ട് തിരിഞ്ഞു പറയുന്നുണ്ട്, നിങ്ങൾ രണ്ടുപേരും കുളിച്ചിട്ടില്ലല്ലോ അല്ലേ എന്ന് പറയുന്നുണ്ട്. അപ്പോ നന്ദിനി എടുത്തി പറയുന്നുണ്ട്, ഞങ്ങൾക്ക് രാവിലെ ഇവിടെ പിടിപ്പത് പണിയുണ്ട്, അല്ലാതെ എല്ലാരെയും പോലെ കുളിച്ച് സുന്ദരിക്കുട്ടിയായിട്ട് ഇരിക്കലല്ല പണി പറയുന്നുണ്ട്. അപ്പൊ വേദ എന്നാരും അത് കാര്യമൊക്കെ കേട്ടോ. വേദ ചോദിക്കുന്നുണ്ട്, അമ്മ അമ്പലത്തിൽ പോയോ എന്ന് ചോദിക്കുന്നുണ്ട്. അപ്പോ ആ അമ്പലത്തിൽ മാത്രല്ല, മോളന്ന് എന്നെ കൊണ്ടുപോയില്ലേ ഉമാമഹേശ്വര ക്ഷേത്രം, അവിടുത്തെ പൂജാരിയുടെ വീട്ടിലും ഞാനൊന്ന് പോയി. കാര്യം വിക്രത്തിനെ ഇന്നലെ എല്ലാരും ചീത്ത പറഞ്ഞെങ്കിലും നിങ്ങളുടെ ജാതകത്തിൽ എന്തെങ്കിലും ദോഷമുണ്ടോന്ന് അറിയാൻ വേണ്ടിയിട്ട് പോയതാണ് എന്ന് പറയാണ്. അപ്പൊ നന്ദിനിയടുത്ത് പറയുന്നുണ്ട്, എന്നിട്ട് എന്ത് പറഞ്ഞു? നെയ്യാറ്റിൻകര നാരായണ സ്വാമി പറഞ്ഞത് കച്ചട്ടാണെന്ന് പറഞ്ഞോ? അപ്പൊ അമ്മ പറയുന്നുണ്ട്, നിന്റെ വായ നടക്കുമോ, അങ്ങനെ ഒരു പ്രശ്നവുമില്ല, നീ അവന്റെ ജീവിതത്തിൽ വന്നുകൊണ്ട് അവനൊരു പ്രശ്നം ഉണ്ടാവില്ല, നീ കാരണം അവനൊരു ദോഷങ്ങളും ഇല്ല, അവന് വരാൻ പോകുന്ന ദോഷങ്ങളൊക്കെ തട്ടി മാറ്റാൻ വേണ്ടിയിട്ടാണ് ഈശ്വരൻ നിന്നെ അവനെയും കൂടി കൂട്ടിച്ചേർത്തത്. എന്റെ വേദമോള് കാരണം അവന് നല്ലത് മാത്രമേ എപ്പോഴും വരുള്ളൂ എന്ന് പറഞ്ഞു എന്ന് പറയാണ്. അപ്പൊ നന്ദിനിക്ക് ഒരു കുശുമ്പൊക്കെ തോന്നുന്നുണ്ട് കേട്ടോ.
എന്നിട്ട് അമ്മ പറയുന്നുണ്ട്, നിങ്ങളൊന്നും കഴിച്ചിട്ടില്ലല്ലോ, എന്നാ വാ നമുക്ക് എല്ലാവർക്കും ഒരുമിച്ചിരുന്ന് കഴിക്കാന്ന് പറയാനായിട്ട്. അങ്ങനെ അമ്മ അകത്തേക്ക് കയറി പോകുന്നുണ്ട്. അപ്പൊ വേദ ഒന്ന് നന്ദിനിയെടുത്തിന്റെ ചൂട് പിടിപ്പിക്കുന്നുണ്ട്. വാ നന്ദിനിയെടുത്തി, രാവിലെ തൊട്ട് ഒരുപാട് പണിയെടുത്ത് ക്ഷീണിച്ചതല്ലേ, നമുക്ക് പോയി പുട്ടും കടന്നും കേറ്റാന്ന് പറയുന്നുണ്ട് കേട്ടോ. എന്നിട്ട് ശ്രീജയും വേദയും കൂടി ചിരിച്ചിട്ട് അകത്തേക്ക് കയറി പോകുന്നുണ്ട് കേട്ടോ. പിന്നെ കാണിക്കുന്നത് വിക്രത്തെയാണ്. വിക്രം എവിടുന്നോ പോയിട്ട് വരികയാണ് കേട്ടോ. വിക്രത്തിനെ കണ്ടതും വേദ വീടിന്റെ ഉള്ളിൽ നിന്ന് ഇറങ്ങി വരുന്നുണ്ട്. എന്നിട്ട് പറയുന്നുണ്ട്, ഇന്നലെ അത്രയൊക്കെ ഞാൻ പറഞ്ഞിരുന്നുണ്ടെങ്കിലും എനിക്ക് ചെറിയൊരു പേടി ഉള്ളിന്റെ ഉള്ളിലുണ്ടായിരുന്നു. അതുകൊണ്ട് ഇന്നലെ കടന്നുറങ്ങാനേ പറ്റിയില്ല നേരെന്ന് പറയാ. ഒറ്റബുദ്ധിക്കാരനല്ലേ, എന്തെങ്കിലുമൊക്കെ ചെയ്തു പോയാ ജീവന്റെ കാര്യല്ലേ എന്ന് പറയുന്നുണ്ട് കേട്ടോ. അപ്പൊ വിക്രം പറയുന്നുണ്ട്, ആഹാ നീ ഉറങ്ങേ ചെയ്തില്ല അല്ലേ, ഞാനും ഇന്നലെ 3-4 തവണ നിന്നെ കൊല്ലണം, ഒന്ന് തട്ടിക്കളഞ്ഞാലോ എന്ന് വിചാരിച്ചതാ. പിന്നെ നിന്നെ പോലെ ഒരു കൃമിയെ കൊന്നിട്ട് ജയിലിൽ പോണ്ട ആവശ്യം എനിക്കില്ല എന്ന് പറയാനായിട്ട്. അപ്പൊ വേദ പറയുന്നുണ്ട്, അയ്യോ അപ്പൊ വിക്രംസ്വാമിയുടെ ഗുരുവായ നാരായണസ്വാമി പറഞ്ഞതൊക്കെ പറഞ്ഞ പ്രവചനം തെറ്റിപ്പോവില്ലേ എന്ന് പറയാൻ കേട്ടോ. അപ്പൊ വിക്രം പറയുന്നുണ്ട്, നീ ഒരുമാതിരി എല്ലാ പേരുകളും വിളിച്ച് എന്നെ കളിയാക്കുന്നുണ്ട്, അതിനൊന്നും ഞാൻ ഇതുവരെ നിന്നെ ദേഹോപദ്രവമൊന്നും ചെയ്തിട്ടില്ല, ഇനി എനിക്ക് അതും ചെയ്യേണ്ടി വരും എന്ന് പറയാൻ കേട്ടോ. അപ്പം വേദ പറയുന്നുണ്ട്, വിഷകന്യകയായ എന്നെ കൊല്ലുന്നുള്ള പ്രവചനം നടത്തുമ്പോ എന്നെ ദേഹോപദ്രവം ചെയ്യണ്ടേ? എന്താ വിക്രോ ഇങ്ങനെയൊക്കെ പറയുന്നത് പറഞ്ഞ് വെറുതെ ഇവര് രണ്ടുപേരും അങ്ങോട്ടും ഇങ്ങോട്ടും പറയുന്നുണ്ട് കേട്ടോ. അതൊക്കെ വിട, അത് ഞാൻ ചുമ്മാ പറഞ്ഞതാ. ശരിക്കും ഇന്നലെ രാത്രി കിടക്കുമ്പോ ഞാൻ ആലോചിക്കായിരുന്നു, നിങ്ങൾ എന്ത് പാവാണ്, നിങ്ങളെ എന്തെങ്കിലും പറഞ്ഞ് തിരുത്താനും എന്തെങ്കിലും പറഞ്ഞ് വിശ്വസിപ്പിക്കാനൊക്കെ വളരെ എളുപ്പമാണ്. ആരെന്ത് പറഞ്ഞാലും പെട്ടെന്ന് വിശ്വസിക്കാനുള്ള ഒരു ടെൻഡൻസി തനിക്കുണ്ട്. വെറുതെ അല്ല നിങ്ങൾ ആ ശ്രീകാര്യം ശ്രീനിവാസിന്റെ അടിമയായി പോയതെന്ന് പറയാൻ കേട്ടോ. അപ്പൊ വിക്രം പറയുന്നുണ്ട്, ഞാൻ ആരുടെ അടിമയൊന്നുമല്ല, അതല്ല നിങ്ങളെ ആർക്കും പെട്ടെന്ന് സ്വാധീനിക്കാൻ കഴിയുന്ന ഞാൻ പറഞ്ഞത്. ഒന്ന് പോടി, എന്നെ അങ്ങനെ ആർക്കും സ്വാധീനിക്കാൻ പറ്റില്ല എന്ന് പറയാൻ കേട്ടോ. അപ്പൊ വേദ പറയുന്നത്, സ്വാധീനിക്കാനും പറ്റില്ല സ്നേഹിക്കാനും പറ്റില്ല, നിങ്ങൾ എന്ത് സാധനമാണോ ചോദിക്കാൻ. ആ നീ എന്നെ അങ്ങനെ സ്നേഹിക്കണ്ട, അങ്ങനെ സ്നേഹിക്കണ്ടെന്നൊക്കെ എനിക്ക് തോന്നാറുണ്ട്. പക്ഷെ നിങ്ങളുടെ ഈ ഗാംഭീര്യവും പൗരുഷവും ഈ സൗന്ദര്യമൊക്കെ കാണുമ്പോ ഇങ്ങനെ പൊട്ടി വിടരാണ്. എന്ത് ചോദിക്കുന്നുണ്ട് കേട്ടോ വിക്രം. അപ്പൊ കൂണേ കൂണ് എന്ത്? ആ നിങ്ങളുടെ ഇടിവെട്ട് പോലത്തെ സൗണ്ടും ഈ ഗാംഭീര്യവും ഒക്കെ കേൾക്കുമ്പോ എന്റെ മനസ്സിന്റെ പറമ്പിൽ നിറച്ചും കൂണുകള് വിരിയാണ് എന്ന് പറയായിരുന്നു. ഒന്ന് പോയി തരുമോ എന്ന് വിക്രം ചോദിക്കുന്നുണ്ട് കേട്ടോ.
ഇങ്ങനെ പോ പോ എന്ന് പറഞ്ഞ് ആട്ടി വിടാതെ നിങ്ങൾക്ക് എന്നെ അങ്ങോട്ട് കൊണ്ടുപോയിക്കൂടെ എന്ന് ചോദിക്കുകയാണ് കേട്ടോ വേദ. അപ്പൊ വിക്രം പറയുന്നുണ്ട്, ഓ അതിനെന്താ, ഞാൻ എപ്പോഴേ റെഡിയാണ് എന്ന് പറയാണ് കേട്ടോ. ആ എന്നാ ശരി, എങ്ങോട്ടൊക്കെ പോകണമെന്ന് ഞാൻ തീരുമാനിക്കാന്ന് പറയാം. വൺ ഡേ ട്രിപ്പാണെന്ന് വെച്ചാൽ നമുക്ക് പൊന്മുടി പോവാം, എന്നിട്ട് അവിടെ കുറച്ച് നേരം മഞ്ഞുകൊണ്ടിരിക്കാം. തിരിച്ചു വരുന്ന വഴി പോകും വഴി കല്ലാറിലിറങ്ങി തണുത്ത വെള്ളത്തിൽ നീരാടാം. അത് കഴിഞ്ഞ് തിരിച്ചു വരുമ്പോൾ നമുക്കൊരു സിനിമയ്ക്ക് പോകാം. അല്ല മതി മതി നിർത്തുന്നു വിക്രം പറയുമ്പോൾ, അതല്ല കല്യാണം കഴിഞ്ഞാൽ സിനിമയ്ക്ക് പോകണം, അത് നിർബന്ധമാണ്. കുറേ വർഷം കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്കിതൊക്കെ രസമായിട്ട് ഓർക്കാലോ. നമുക്ക് കുറേ വർഷം കഴിഞ്ഞ് കുട്ടികളെയൊക്കെ ഉണ്ടാകുമ്പോൾ പറയാലോ, കല്യാണം കഴിഞ്ഞ് നമ്മൾ ആദ്യം കണ്ട സിനിമ മോഹൻലാലിൻ്റെ തുടരുവാണ് എന്ന്. അപ്പോൾ വിക്രത്തിന് ദേഷ്യം വന്നിട്ട് വിക്രം പറയുന്നുണ്ട് കേട്ടോ, ഇനിയും നീ തുടർന്നാലുണ്ടോ നീ അമ്മയാണെ നിന്റെ തലമണ്ട ഞാൻ തല്ലി പൊളിക്കുന്നു പറയാൻ കേട്ടോ. അങ്ങനെ ഇവർ രണ്ടുപേരും കൂടി സംസാരിച്ച് നിൽക്കുന്നതിൻ്റെ ഇടയിലേക്കാണ് ആ കുട്ടി വരിക കേട്ടോ. അപ്പോൾ നമ്മുടെ പുതിയ ക്യാരക്ടർ രമ്യ വരിക. രമ്യയാണെച്ചാൽ തൂക്കുപാത്രത്തിൽ എന്തോ കൊണ്ട് വരികയാണ് കേട്ടോ. രമ്യനെ കണ്ടത് ഇവർ നിർത്തുന്നുണ്ട്. അപ്പോൾ എന്താ ഇവിടെ ഇങ്ങനെ ഒരു സംസാരം എന്ന് ചോദിക്കുകയാണ്. അപ്പോൾ വേദ പറയുന്നുണ്ട്, ഞങ്ങളൊരു റീൽസ് എടുക്കുന്നതിൻ്റെ തിരക്കിലായിരുന്നു, പ്രാക്ടീസ് ചെയ്യായിരുന്നു. റീൽസോ? ആ ഞങ്ങളൊരു യൂട്യൂബ് ചാനൽ തുടങ്ങിയാലോ എന്ന് ആലോചിക്കുന്നുണ്ട്. ചാനലിൻ്റെ പേര് വിഷകന്യക 2.0 എന്ന്. അതിൽ ഞങ്ങളുടെ ആദ്യത്തെ റീലിൻ്റെ പേര് കേൾക്കണോ? ഇടിവെട്ടി കൂൺ മുളച്ചു. നന്നായില്ലേ എന്ന് ചോദിക്കുകയാണ് കേട്ടോ. അപ്പോൾ രമ്യ ആ നല്ല രസമുണ്ടെന്ന് പറയാൻ കേട്ടോ. എന്താ വന്നത് എന്ന് ചോദിക്കുന്നുണ്ടോ. അല്ല ഞാൻ കുറച്ച് പായസം കൊണ്ട് വന്നതാണ് എന്ന് രമ്യ പറയുന്നുണ്ട് കേട്ടോ വേദോട്. ആ എന്നാ വായോ, നമുക്ക് അമ്മേനെ കാണാൻ പറഞ്ഞിട്ട് അവർ പോകുന്നുണ്ട്. അമ്മയും നന്ദിനിയൊക്കെ അടുക്കളയിൽ കുറച്ച് പണിയിലാണ് കേട്ടോ. അപ്പം ഇവർ വന്ന് പായസം കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇതിൻ്റെ ഇടയിൽ രമ്യ ഇങ്ങനെ കുശലം പറയുന്ന പോലെ ചോദിക്കുന്നുണ്ട്, ഞാൻ ഇവിടെ നല്ല ബഹളം നടക്കണ പോലെ തോന്നി, അപ്പം ഞാൻ വിചാരിച്ചു എന്തെങ്കിലും വഴക്കാണോ എന്ന്. പിന്നെയാണ് വേദ പറഞ്ഞത് റീൽസിൻ്റെ പ്രാക്ടീസ് ആയിരുന്നു എന്ന്. റീൽസോ? അപ്പം നന്ദിനിയേട്ടി പറയുന്നുണ്ട്, ആ വേദ റീൽസ് എന്നാണോ, റീൽസിൻ്റെ പ്രാക്ടീസ് എന്നാണോ വേദ പറഞ്ഞത്? ആ അപ്പം അങ്ങനെയല്ലേന്ന് രമ്യ ചോദിക്കുന്നുണ്ട്. ഇവർ രണ്ടുപേരും എപ്പോഴും ഇങ്ങനെ തന്നെയാണ് എന്ന് പറയൂട്ടോ. ആ ഞങ്ങൾ റീൽസിൻ്റെ പ്രാക്ടീസ് ആയിരുന്നു, അതിൽ നന്ദിനിയെടുത്തി ഒരു റോള് ചെയ്യുന്നുണ്ട് എന്ന് വേദ പറയുന്നുണ്ട് കേട്ടോ. അപ്പം നന്ദിനി അന്തം വിടുന്നുണ്ട് കേട്ടോ. എന്ത് റോളെന്ന് രമ്യ ചോദിക്കുമ്പോൾ, ആ നമ്മൾ ഈ കുടുംബങ്ങളിലൊക്കെ എന്തെങ്കിലും പ്രശ്നം ഉണ്ടെങ്കിൽ അതിനെ തുരന്ന് വലുതാക്കുന്ന ആൾക്കാരുണ്ടല്ലോ, ആ അങ്ങനെ ഒരു ക്യാരക്ടറാണ് നന്ദിനിയടുത്തേക്ക്, തൊരപ്പി ഭവാനി.
ദേ ഇതൊക്കെ ഇവൾ വെറുതെ പറയുന്നതാണ് കേട്ടോ എന്നൊക്കെ പറഞ്ഞ് നന്ദിനി ചൂട് പിടിക്കുന്നുണ്ട്. അപ്പം അമ്മ പറയുന്നുണ്ട് കേട്ടോ, എന്തിനാ നന്ദിനി ഇങ്ങനെ ദേഷ്യം പിടിക്കുന്നത്, എന്തായാലും റീൽസ് അപ്ലോഡ് ചെയ്ത് കഴിഞ്ഞാൽ എല്ലാവരും അറിയല്ലോ എന്താ നിൻ്റെ ക്യാരക്ടറിൻ്റെ പേര്, പിന്നെ നീ ഇപ്പം എന്തിനാ ചൂടാവുന്നത് എന്നൊക്കെ പറയുന്നുണ്ട് കേട്ടോ. അങ്ങനെ അവർ തമ്മിലുള്ള ചെറിയ ചെറിയൊരു സംഭാഷണങ്ങൾക്കായിട്ടാണ് ഇന്നത്തെ എപ്പിസോഡ് അവസാനിക്കുന്നത്. അല്ല, ഇതിൻ്റെ ഇടയിൽ ലാസ്റ്റ് സീനിൽ കാണിക്കുന്നത് വേദയുടെ അച്ഛൻ കോടതി പോകാൻ റെഡിയായിട്ട് ഇറങ്ങി വരുമ്പോൾ ഒരു നെഞ്ചുവേദന വരുന്നതും ആൾ വീഴാൻ പോകുന്ന സീനിലാണ് ഇന്നത്തെ എപ്പിസോഡ് അവസാനിക്കുന്നത്. പിന്നെ വേദയുടെ അച്ഛനൊരു ചെറിയ അറ്റാക്ക് വരും, അതൊക്കെ നാളത്തെ എപ്പിസോഡിലാണ് കാണിക്കുന്നത്. പിന്നെ നാളത്തെ എപ്പിസോഡിൽ വിക്രത്തിനെ 2-3 പേര് അറ്റാക്ക് ചെയ്യുന്ന ഒരു സീനൊക്കെ വരുന്നുണ്ട് കേട്ടോ. അത് കഴിഞ്ഞിട്ടാണ് വിക്രം രമ്യയുടെ വീട്ടിലേക്ക് ഓടിക്കേറിയും അവളെ കയറി പിടിക്കുന്ന സീനൊക്കെ വരുന്നതും വിക്രത്തിനെ പോലീസ് അറസ്റ്റ് ചെയ്യുന്നതൊക്കെ. അത് നാളത്തെ എപ്പിസോഡിൽ അറസ്റ്റ് ചെയ്യുന്നതൊന്നും നാളത്തെ എപ്പിസോഡിൽ ഉണ്ടാവാൻ ചാൻസ് ഇല്ല. വിക്രത്തിനെ ഇവരെ ആക്രമിക്കുന്ന സീനൊക്കെ നാളത്തെ എപ്പിസോഡിൽ വരുന്നുണ്ടാവും കേട്ടോ. അപ്പോൾ വീഡിയോ ഇഷ്ടമായി കഴിഞ്ഞാൽ എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. Thank you.